അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റിത്തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദിവസേന എല്ലാ വക്ത് നിസ്കാരത്തിലും അതുപോലെ നാം ദുആ ചെയ്യുമ്പോൾ എല്ലാം ഓതുന്ന നമുക്കൊക്കെ മനപ്പാഠമുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ മഹത്വമേറിയ സൂറത്ത് ഓതി നാം എന്ത് കാര്യമാണോ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്, എന്ത് ആഗ്രഹമാണോ നമുക്കുള്ളത്, അത് എത്ര വലുതാണെങ്കിലും വെറും 7 ദിവസം കൊണ്ട് നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. നമ്മൾ നല്ല തഖ്വയോടെ, ആത്മവിശ്വാസത്തോടെ, ഇഖ്ലാസോടെ ചെയ്താൽ ഉത്തരം വേഗം ലഭിക്കുന്നതാണ്. കുറഞ്ഞ സമയം കൊണ്ട് ഓതി വലിയ ആഗ്രഹങ്ങൾ നേടാൻ കഴിയും. കടങ്ങൾ വീടുവാനും സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവാനും ഇത് ഓതുന്നവന് കഴിയുന്നതാണ്. അതുപോലെ തന്നെ കണ്ണേറ്, സിഹ്റ്, ശൈത്താന്റെ ശല്യം എന്നിവയിൽ നിന്നെല്ലാം കാവൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഓതുന്നവന് ശൈത്താന്റെ വലയിൽപ്പെടാതെ നല്ലത് മാത്രം ചിന്തിക്കാനും നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യാനും തോന്നുന്നതാണ്. അതുകൊണ്ട് നമുക്ക് നല്ല മാർഗത്തിലൂടെ ജീവിക്കാൻ കഴിയുന്നു. അതുപോലെ ഇബാദത്തുകൾ ചെയ്യാൻ മടിയുള്ളവർക്കും താല്പര്യക്കുറവ് ഉള്ളവർക്കും ക്ഷീണം മുതലായവയിൽ നിന്നും ഒരു രക്ഷാകവചം തന്നെയാണ് ഈ സൂറത്ത്. അതുപോലെ ജീവിതത്തിൽ ഒരിക്കലും പരാജയമുണ്ടാവില്ല. ജീവിതത്തിൽ പരാജയപ്പെടുന്നവരാണ് ഓതിയെങ്കിൽ അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവും, എല്ലാവിധ വിജയവും ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് പതിവാക്കുന്നവന് അറിവ് വർദ്ധിക്കുകയും ഹൃദയം ശുദ്ധമാവുകയും രോഗങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവും. ഇത്രയും മഹത്വം നിറഞ്ഞ ഒരു സൂറത്താണ് ഇത്. ഖുർആനിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന ഉമ്മുൽ ഖുർആൻ അറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹയുടെ മഹത്വത്തെക്കുറിച്ചാണ് ഇത്രയും പറഞ്ഞത്. ഫാത്തിഹ സൂറത്ത് എല്ലാ ഫർള് നിസ്കാരത്തിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സൂറത്ത്. നമ്മുടെ ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ നിറവേറാൻ വേണ്ടി, അല്ലെങ്കിൽ പ്രയാസങ്ങൾ, വിഷമങ്ങൾ മാറാൻ വേണ്ടി ഇത് ഓതേണ്ടത് സുബഹി നിസ്കാരം കഴിഞ്ഞ ശേഷം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ ഫാത്തിഹ സൂറത്ത് 7 പ്രാവശ്യം ഓതുക. അതിനുശേഷം മനസ്സിലുള്ള ആഗ്രഹം, ഉദ്ദേശങ്ങളും പ്രയാസങ്ങളും മാറാനും ആഗ്രഹങ്ങൾ നടക്കാനും വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. 7 ദിവസം ഇങ്ങനെ തുടർച്ചയായി ചെയ്യുക. ഇൻഷാ അല്ലാഹ് എത്ര വലിയ ആഗ്രഹമാണെങ്കിലും തുടർച്ചയായി 7 ദിവസം ഇങ്ങനെ ചെയ്താൽ ആഗ്രഹം നടക്കുന്നതാണ്. ആരോടും സംസാരിക്കാതെ മറ്റൊരു ശ്രദ്ധയുമില്ലാതെ ഓതുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.